എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യണം. അപ്പോൾ ലാസ്റ്റ് ടൈം വീട്ടിൽ വന്ന ശേഷം കുറച്ച് നമുക്ക് വയ്യ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ പിടിച്ചിട്ടില്ലേ. അപ്പോൾ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട്
പെട്ടെന്ന് നാട്ടിലെത്തിയിട്ട കാരണം കൊച്ചിന് വയ്യാതെ പെട്ടെന്ന് നാട്ടിലോട്ട് എത്തിയതാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ഒരു വീഡിയോ കൂടി ഉണ്ട് അവിടെ തരാം, അത് ബുധനാഴ്ച ഇടാം. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു പുതിയ വീഡിയോ എന്ന് ചോദിച്ചാൽ നാളെ mothers day ആണ്. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ കുറച്ച് മുമ്പേ പുറത്ത് പോയുള്ളൂ. ഇന്ന് സാറ്റർഡേ, സെക്കൻഡ് സാറ്റർഡേ അല്ലേ, അപ്പോൾ കുറച്ച് മുമ്പ് പുറത്ത് പോയി. അപ്പോൾ ഈ ഗ്യാപ്പിൽ വീഡിയോ എടുത്തേക്കണം. നാളെ രാവിലെ ഒന്നും നടക്കില്ല. പിന്നെ എന്തെങ്കിലും ഡൗട്ട് അടിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഈ ക്യാമറ പിടിച്ച് പുറത്ത് പോകാൻ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത് ഇവിടെ വെച്ച്.
അതെ അതെ. അപ്പോൾ അതെ, അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് ഇരിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് സ്പെഷ്യൽ ഡേ അല്ലേ, അപ്പോൾ mothers day ഉണ്ടോ. അപ്പോൾ നമുക്ക് നാളെ
പതുക്കെ സംസാരിക്കും. ഏലൂടെ ചെവി ഏല് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
നമുക്ക് നാളെ മദേഴ്സ് ഡേക്ക് വേണ്ടി കുറച്ച് കുഞ്ഞി surprise ഉണ്ടോ. surprise ഇല്ല, ഒരു gift, രണ്ടമ്മച്ചിമാർക്ക് gift.
surprise ഒന്നുമല്ല, ഇത് ജസ്റ്റ് ഒരു mothers day ആയിട്ടൊരു gift കൊടുക്കും, അത്രേ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ അതൊക്കെ വേണ്ടി അപ്പോൾ നാളെ എല്ലാവരും കാണാം. അപ്പോൾ എല്ലാവരും ഇതേ കുറേ ആൾക്കാർ വെയിറ്റ് ഉണ്ടായിരുന്നല്ലോ നമുക്ക് വീഡിയോസ്ക്ക് വേണ്ടി. എല്ലാവർക്കും thank you very much. നമുക്ക് ഒരാഴ്ചയൊക്കെ വേണ്ടി അവിടെ പറ്റുന്ന അവിടെ തിരിച്ച് ഇങ്ങ് വരുമ്പോൾ കൊച്ചൊക്കെ വയ്യ ഉണ്ടായിരുന്നു, നമ്മുടെ അപ്പുക്കുട്ടൊക്കെ വയ്യ ഉണ്ട്. അത് കാരണം നമുക്ക് കുറച്ച് ഇതായിപ്പോയി, വീഡിയോസ് ഇട്ടാതായിപ്പോയി. സാരില്ല, നമുക്ക് വീണ്ടും വീഡിയോസ് ഇടാം എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. വീണ്ടും നമുക്ക് തിരിച്ച് soikutty അപ്പുക്കുട്ട സിജിയമ്മ എല്ലാവരും ഫാമിലി തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യാം. അമ്മ വന്നായിരുന്നല്ലോ, ഇല്ലല്ലോ അല്ലേ, അവിടെ ഉണ്ട്.
അപ്പോൾ
ചെരുപ്പിട്.
നല്ല വെയിലായി പോയില്ലേ?
ഓ എന്റെ കാലങ്ങോട്ട് നെറുകതല കേട്ടു.
ഞാൻ മുളക് കഴുകി ഉണക്കിട്ടുണ്ടായിരുന്നു, അമ്മ പഴക്കി അവിടെ വെച്ചിട്ടുണ്ടോ.
ഞാൻ പെറുക്കി വെച്ചു.
ആ
അപ്പൊ കണ്ട
കഴുകി മാത്രമേ ഇടുള്ളൂ, ബാക്കിയ പണിയൊക്കെ ഞാൻ ചെയ്യണം.
അത് പറ, തെളിവ് പോരട്ടെ.
ആ കഴുകി കൊണ്ടുവന്ന് അവിടെ ഇടും, ബാക്കി ഉണക്കലും പിടിക്കലും എല്ലാം ഞാൻ ചെയ്തു, എടുത്ത് വെക്കലൊക്കെ എല്ലാം.
ആ അതെ, അത് കറക്റ്റ്, അത് കറക്റ്റ്.
ഇല്ല, അത്
അത് മമ്മിയുടെ മുളക് അത് ഞാൻ കഴുകി കൊണ്ടുവന്ന് തരും, ബാക്കിയൊക്കെ ഞാൻ ചെയ്യണം.
തന്നെ നമുക്ക് എന്താ പറയൂ, വീട്ടിലെ ഇതുണ്ടല്ലോ, മൂത്ത ആൾക്കാർ ഇങ്ങനെ ഉണ്ടെന്നാ എല്ലാം നോക്കി വെക്കും.
അപ്പൊ അതിന് മുളക് പൊടി തന്നെ
നമുക്ക് ചെയ്താൽ മാത്രം മതി, ബാക്കിയൊക്കെ വലുത്
ആ അതാണ്,
ബാക്കിയൊക്കെ ചെയ്തോളാം.
ആൾക്കാർ ചെയ്ത് തരും.
അത് അമ്മ കൊണ്ട് സത്യം പറഞ്ഞാൽ ഏലുകുട്ടി ഇത്രയും വർക്ക് ചെയ്യില്ലായിരുന്നു.
ആ പണിയെടുപ്പിക്കാനാ
ഇവള് വന്ന പിന്നെ ബാക്കിയുള്ള പണി അമ്മയെ കൊണ്ട് എടുപ്പിക്കുക.
അത് തന്നെ. ആ അത് തന്നെ തുടങ്ങി തരൂളൂ
സ്റ്റാർട്ടിങ് തുടങ്ങി തരും.
ഇപ്പൊ ദേ ഞാനൊക്കെ പച്ചക്കറി മേടിച്ച് തരും, പാല് മേടിച്ച്. ഇന്ന് പാലില്ലല്ലോ, ഞാൻ പാല് മേടിച്ച് തരും.
അപ്പൊ അമ്മോട് പോയപ്പോ പറഞ്ഞോണ്ടായിരുന്നില്ല, ഞാൻ പോയാ കൊച്ചു പറഞ്ഞു പോകണ്ട അമ്മ, അവിടെ
ഇതൊക്കെ വീട്ടിലുണ്ട് പാല് കുറച്ച്? ഇല്ല, ആ കുറച്ച് മാത്രം മതി ചായ ഒക്കെ വേണ്ടിയും.
ഇല്ല, ഒരു ഇച്ചിരി ഇരിപ്പുണ്ട്. ഈ വാ വാ, കാര്യം പറയട്ടെ.
അപ്പൊ എന്താ ചെയ്യുന്നേ? കാര്യം പറയട്ടെ.
ഒന്നും അറിയാത്ത പാവം അല്ല,
സുകാര്യം എന്താ പറയാ, സ്വകാര്യം പറയുന്നതിന് വേണ്ടി
സ്വകാര്യം.
സ്വകാര്യം സ്വകാര്യം സ്വകാര്യം.
വന്നിട്ടുണ്ട് കേട്ടോ ഞാനൊക്കെ സ്വകാര്യം.
ആ ഇപ്പം അമ്മ അങ്ങോട്ട് പോയുള്ളല്ലോ, മാറി അപ്പം വരും.
അയ്യോ,
അപ്പം അത് അവർ അകത്തോട്ട് പോയി. അവർ നാളെ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നല്ല മോസ്റ്റ് ലക്കാണ് എന്ന് ഞാൻ പറയും. കാരണം വെച്ചാൽ എനിക്കിപ്പോൾ മൊത്തത്തിൽ രണ്ടമ്മമാരെ കിട്ടിയിട്ടുണ്ട്, അതുകൂടാണ്ട് മൂന്നാമത്തെ അമ്മേനെയും കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ അമ്മയെന്ന് വെച്ചാൽ നമ്മൾ soikutty തന്നെ. കാരണം വെച്ചാൽ അമ്മയുടെ സ്നേഹവും കെയറിങ്ങും ഒക്കെ നമുക്ക് കിട്ടും. അതൊരു അമ്മമാർ നോക്കണ പോലെ എന്നെ നോക്കും soikutty. അപ്പോൾ അതുകൊണ്ട് സോയിക്കുട്ടിക്ക് കൊണ്ടിട്ടൊരു ഇത് ചെറിയൊരു കാര്യം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടല്ലോ, മേടിച്ച് കൊടുക്കും മേടിച്ച് കൊടുക്കും. ഞാൻ ആ കാര്യം തന്നെ ചെയ്യാം. അപ്പം നമുക്ക് നോക്കാം, നാളെ തന്നെ കൊടുക്കാം. നാളെ ഇതിനൊന്നും ടൈം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇന്ന് തന്നെ വ്ളോഗ് എടുത്തത്. അപ്പോൾ നാളെ നമ്മൾ കൊടുക്കത്തുള്ളൂ.
പരിപ്പ് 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 ഉള്ളി.
നോട്ടെ. ഓക്കെ.
നോക്കുവൊന്നും വേണ്ട കേട്ടോ, നോക്കണ.
ഇറച്ചി ഉണ്ടാക്കി തരാൻ പരിപ്പ് ഉണ്ടാക്കിട്ട് കാര്യമില്ല.
ഇപ്പൊ വണ്ടി കൊണ്ട് എവിടെ പോയത്? കാലത്തെ വണ്ടി കൊണ്ട് ഇറച്ചി വന്നാൽ അധികം മേടിക്കണ്ട, ഇറച്ചി ഒന്നും മേടിക്കണ്ട.
ഞാൻ തിന്ന ആഗ്രഹമുണ്ടല്ലോ.
നീ തിന്നോ, ഇവന് കൊടുക്കണ്ട. മേടിക്കുമ്പോ ഇവൻ തിന്നൂലേ? അവന് കൊടുക്കണ്ട, ഇറച്ചി കൊടുക്കണ്ട.
പോക്കോ.
രാവിലെ തന്നെ അമ്മ കയറി വന്നാലോടി സെപ്പറേറ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആ അതെ. അപ്പോൾ ദേ നമുക്ക് ഇന്ന് mothers day അല്ലേ?
ആ ആ
ഇന്ന് mothers day ഉണ്ടോ? അപ്പോൾ ദേ നമുക്ക് ഇന്ന് രാവിലെ അമ്മ രണ്ട് അമ്മച്ചിമാർക്ക് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഒരു gift കൊടുക്കാം.
അപ്പം എല്ലാവർക്കും ഹാപ്പി mothers day അല്ല,
അവള് ചുന്ദരി. അപ്പൊ എനക്കും പറ, ഏ പുന്നിച്ചി അമ്മക്ക് പറയൂ, ഹാപ്പി mothers day പറയൂ.
ഹാപ്പി Mothers day.
Thank you.
ഞാനും കൊടുക്കാം.
ആ കൊടുക്കാം. രണ്ട് അമ്മച്ചിമാർക്ക് രണ്ട് കുഞ്ഞു കുഞ്ഞു.
ആ അപ്പോൾ ഇതിൽ ഫസ്റ്റ് എൻ്റെ അമ്മയ്ക്ക് മാത്രമേ കൊടുക്ക്, അതേലും കൂടി റിയാക്ഷൻ നോക്കാം.
ആ ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
എന്തൊക്കെ വർത്തനം ഉണ്ടോ രണ്ട് പേർക്ക്?
എന്നെ എന്റെ അമ്മേ, ഇവനെന്നെ കൊല്ലും അങ്ങോട്ട് ഇവൻ.
എന്താ വർത്തനം ഉണ്ടോ അവർ രണ്ട് പേർക്ക്?
വാത്താൻ രണ്ടുപേരും പറഞ്ഞത് എന്നെ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞു പൊടി വിട്ടു വന്നിട്ട് അവൾ തിന്നോന്ന് അറിയാൻ പാടില്ല.
അയ്യോ ചോറ് മണമായോ?
ഇല്ലില്ല.
വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ അല്ലേ?
ആ ചൂടുണ്ടായിരുന്നല്ലോ.
അയ്യോ, ചൂട് വെള്ളം ഒഴിച്ചിട്ട് അല്ലെങ്കിൽ ചീത്തയാവും ചോറ്.
അത്
തന്നെ വേഗം ചീത്തയാവും. വൈകുന്നേരം ഒന്ന് ചൂടാക്കണം, അല്ലെങ്കിൽ ചോറ് പിറ്റേ ദിവസത്തേക്ക് ഭയങ്കര ചൂടല്ലേ.
അതിന്റെ പുറത്ത് വല്ലതും ഉണ്ടോ നിന്ന്?
എവിടെ?
ഇല്ലേ?
പുറമൊക്കെ ഉണ്ട്, പിന്നെ പുറമുണ്ട്.
ഇല്ലല്ലോ.
എൻ്റെ അമ്മയെ പിള്ള വീഴും.
വീടിനെ വിളിച്ചേ.
പൊന്നിച്ച് വീരല്ലേ?
സ്ലിപ്പായി പോയി.
അനു
അപ്പൊ ഇനി എന്താ ദിവസം അറിയോ?
എന്നാ ദിവസം ഞാൻ എന്നാ അമ്മമാരുടെ ദിവസം. ആ
ആ
ആ അല്ലോ, ഹാപ്പി mothers day
എന്നാ അമ്മമാരുടെ ദിവസം. അതെ,
അല്ലോ.
നീ എന്ത് വൈദ്യുതി തുറന്നേ?
ആ
അത് ശരി. അമ്മയ്ക്ക് മാത്രമാണ് ഒറ്റ ഒറ്റ അടിയാന്ന്
അയ്യോ, ഇതെന്നാ മേടിച്ചേ?
ആ, ഇത് മിനിഞ്ഞാന്ന് പോയി മേടിച്ച.
എന്നാ മേടിച്ചേ?
എപ്പോ?
എനിക്കൊരു മാല മേടിച്ചു തന്നാ മതി, രണ്ടു പേരുടെ. നല്ല മാല.
അപ്പൊ ശരി, അതെ അമ്മച്ചിമാർക്ക് ഹാപ്പി mothers day.
ആ, അതുണ്ട്. ആ ആ ആ, ഞാൻ അന്ന്
ശരി.
അപ്പൊ ഞാനെന്താ ഒരു അമ്മ ഉണ്ടല്ലോ, എനങ്ങ ഉമ്മ തന്നെ.
പേപ്പർ കണ്ട്. ഓ,
ആ.
ഞാനിങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ട.
ഈ വള വേണ്ട.
അയ്യോ,
അല്ല, അമ്മക്ക് മാത്രം മേടിച്ചില്ലല്ലോ പാവ.
ആ.
അത് മേടിക്കണ്ടേ?
അമ്മക്ക് അല്ല, അമ്മയ്ക്ക് മേടിച്ചത് അമ്മ എനിക്ക് തന്നാ മതി.
ആ, നീ മേടിച്ചു, ഇവിടെ മേടിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ? ഇവിടെ നിന്റെ അമ്മയ്ക്ക്.
അമ്മ അത് പെറ്റമ്മേനൊക്കെ അത്ര ലാവലില്ല പോറ്റമ്മ.
ആ, എന്നാലും അതുകൊണ്ട് കാര്യമില്ല പോറ്റമ്മേനെ.
എന്നാലും മോശമായി പോയി. നീ നിന്നെ പഠിപ്പിച്ചല്ലോ മലയാളമൊക്കെ.
മോശമായി പോയത്. ആ, മലയാളം എന്തോരം പഠിപ്പിച്ച എന്റെ അമ്മോ.
ലോ ശരി, ഇത് അമ്മ കൊണ്ടുക്കോ.
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക്
വേണ്ടേ? അമ്മക്ക് മുണ്ടല്ലോ.
എനിക്കെന്നാ ഉള്ളേ?
ആ, അമ്മക്ക് സാരി ഉണ്ടല്ലോ.
സാരിയാ.
ആ.
അമ്മക്ക് സാരി പോരെ?
സാരി ഇരിക്കണേ.
എന്നാ അമ്മക്ക് ഇത്, അമ്മക്ക് ലോ.
അയ്യോ, എന്റെ അമ്മേ, എന്റെ ദൈവമേ, ഞാൻ വെറുതെ പറഞ്ഞതാ മക്കളെ,
എന്നാ.
രണ്ടുപേർക്കും ഒരേപോലത്തെ അല്ലേ?
രണ്ടു പേര് പറഞ്ഞ.
അല്ല,
ഇല്ല, ഇത് വ്യത്യാസമുണ്ട്.
സ്വല്പം അമ്മച്ചിക്ക് ഇത് നല്ലതാണ്.
ആ,
ദേ, അമ്മക്ക് നോക്കട്ടെ. അമ്മക്ക് കുറച്ച് വലുതാ നല്ല. അമ്മക്ക് കുഞ്ഞി മേടിച്ച.
ഞാൻ വെറുതെ പറഞ്ഞത്, എനിക്ക് തോന്നും വേണ്ട കേട്ടോ, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട്.
കുറച്ചേക്ക് ചേച്ചി, കുറച്ച് ഇങ്ങനെ.
ഇട്ട് നോക്കട്ടെ.
ആ, ഇത് ഇട്ട്.
ഇട്ട് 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 നോക്കേ.
വേണ്ട, എനിക്ക് നിങ്ങളുടെ ഇത് സ്നേഹം കിട്ടിയാൽ മതി, വേറെ.
ഇത് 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 ആ, അന്ന് ദേഷ്യപ്പെടാൻ പാടില്ലാത്ത കേട്ടാ.
നിക്ക് നിക്ക്, ഞാനും കഴിച്ചിട്ടേ.
ആ
ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ദേഷ്യപ്പെടുന്നത്, നിങ്ങളെന്തിന്റെ ആക്ഷൻ കാണിക്കുമ്പോൾ ഞാൻ റിയാക്ഷൻ കാണിക്കുന്നത്.
ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യടാ.
ഞാനും എന്താ എടുക്കുന്ന ഇഷ്ടാവോ ഇല്ല. ഓൾറെഡി ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി ഇത് സ്റ്റോണൊക്കെ ഉണ്ട്.
ഇത് അമ്മ സോന സ്വൈര്യം തന്നെ ഇല്ലെന്ന്. എന്തെങ്കിലും മേടിച്ചു കൊടുക്കും സാരി ഞാൻ എന്തെങ്കിലും സാരി മേടിച്ചു കൊടുത്താലെന്ന് വിചാരിച്ചപ്പ ഇവിടെ സമ്മതിക്കുന്നില്ല.
ഇവിടെ അങ്ങനെയൊക്കെ പറയൂടാ, അങ്ങനെ എപ്പോഴും മേടിക്കണ്ട, അങ്ങനെ എപ്പോഴും എപ്പോഴും മേടിക്കണ്ട, സ്വർണ്ണമൊന്നും മേടിക്കണ്ട.
അതെ, നമുക്കത് എപ്പോഴും അങ്ങനെ.
ഇട്ടാ ഇട്ടാ ഇട്.
ഏറ്റില്ല, അങ്ങനെ സ്വർണ്ണമൊന്നും എപ്പോഴും മേടിക്കണ്ട കേട്ടോ, എനിക്ക് അങ്ങനെ വേണ്ട.
എവിടെ?
എപ്പം
ഏ പെണ്ണിത്ര ഇട്ടാ.
ആ നേരം കൊണ്ട് രണ്ട് സെറ്റ് കൊണ്ട് മേടിച്ചിട്ടെന്താ?
മേടിച്ചില്ല ഇത്.
നീ സിജി അമ്മയുടെ ഹാപ്പി mothers day പറഞ്ഞോ? പോയി പറ.
അയ്യോ, ആ
Happy Mother's Day.
ഓ, ഹാപ്പി അമ്മച്ചിയുടെ.
ആ.
അയ്യോ, ഇത്
Happy Mother's Day.
ആ ഒരു ഉമ്മതാ.
ഉമ്മ കുക്കു.
ഉമ്മ തന്നെ കൊണ്ടുവന്നേ. എന്നെ സോയ, എനിക്ക് ഇങ്ങനെ കമ്മലൊന്നും മേടിച്ചു തരില്ല കേട്ടോ, എനിക്ക് സ്വർണ്ണമൊന്നും മേടിക്കണ്ട കേട്ടോ. മേലാൽ.
ഇന്ന് ലാസ്റ്റ്, അടുത്ത വർഷം ഇല്ല.
അതന്നെ ഏലിക്കുട്ടി കരയാണല്ലോ.
അല്ല, ഇങ്ങനെ വേണ്ടടാ എനിക്ക്.
ഇത് ഏലിക്കുട്ടിയെ എന്തോ എടി ഏലിക്കുട്ടി.
അയ്യോ, നീ താഴെ പോയി കരയിലോ.
അമ്മ ഏലിക്കുട്ടി emotional. ഇത് അതെന്തിനാ കരയണ? കഴിഞ്ഞ പ്രാവശ്യം soikutty വളം മേടിച്ചു തന്നല്ലേ?
ഇല്ല.
അതും അങ്ങനെ ഉണ്ടായിരുന്നല്ലോ മറ്റേ.
ഇതിങ്ങനെ നടക്കും.
ഇത് മറ്റേ അമ്മയുടെ കമ്പൽ കണ്ടോ?
നോക്കട്ടെ.
നല്ല രസമുണ്ട്.
നല്ലതുണ്ട്.
പറ്റി പറ്റി. ഇതിന്റെ കുട്ടിയുടെ അത്ര
ഇഷ്ടമായില്ലെന്ന് മാറ്റൂ.
ആ, വേണ്ട വേണ്ട.
അമ്മക്ക് മാറ്റണ്ട, അമ്മക്ക് നല്ലത് എലുകുട്ടി.
എനിക്ക് മാറ്റം.
നോക്കി ഇട്ടോട്ടോ.
നോക്കട്ടെ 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 ഏലുകുട്ടിയേ.
അയ്യടി, അവളൊരു അവളെ.
ഏ?
സ്വർണം
കരയില്ല കരയില്ല, എന്താണ് വിഷമം? ഏലുകുട്ടി തന്നെ എനക്ക് വേണ്ടി എന്തോരം ഇത് ചെയ്തി തരൂലേ പിന്നെ അമ്മ.
ഏലുകുട്ടിയാണ് സോയിക്കുട്ടിനെ ഫേമസ് ആയി കൊടുത്തത്.
അതുകൊണ്ട് കാര്യമില്ലല്ലോ.
ദേ നോക്കി. എന്റെ നല്ലോണം.
നോക്കട്ടെ.
ആ, നല്ല നല്ല
നല്ലത്.
നല്ലതാ.
അമ്മക്ക് ഇഷ്ടപ്പെട്ട ഇല്ല നോക്കൂ.
നല്ല.
കണ്ണില്
നല്ലതാ നല്ലതാ.
എന്റെ ഇതാണ് നല്ലത്, ഇതാണ് നല്ലത്.
ഇഷ്ടായില്ലെന്നെ മാറ്റൂ.
എനിക്ക് പക്ഷെ ഇത് ഭയങ്കര ഇഷ്ടം.
ആ.
ഇത് സെയിം ഒപ്പം ഉണ്ടല്ലോ, അത് കാരണം കുറച്ച് മാറ്റിയിടും.
അതല്ലേ, അത് നല്ല ഉണ്ട്. അത് ഞാൻ പറഞ്ഞില്ല, ഇത് ഇത് പിടിച്ചേ.
എന്താ ചക്കര? ആ, എന്തപ്പാ?
അതെ അതെ, പിടിക്കാൻ പറഞ്ഞ എനിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ. ഏ, ആ, ഹലോ.
ഇത് എന്നെ പിടിക്കണ?
ആ.
എടി, ഈ ക്യാമറ പിടി, ഞാൻ പോയിന്ന് കെട്ടിപ്പിടിക്കട്ടെ.
ആ. ഏ, അതെ. ലോ, പോ.
എന്റെ അമ്മ എന്നെ കൊല്ലില്ലേട്ടോ.
ഡാൻസ് കഴിഞ്ഞിടയ്ക്ക്
ഓ ഓ പാവം.
ഓ.
ഇതും ഒരു തള്ളയാണ്. അപ്പൊ അമ്മച്ചി, ഹാപ്പി mothers day.
ആ. ആ.
ഇനിയും എൻ്റെ ഉപദ്രവം ഉണ്ടാവും മുന്നോട്ട് കേട്ടോ.
അത് നീ അല്ലെങ്കിൽ എന്നെ ചെയ്യുന്ന എനിക്ക്, നീ എന്നെ ചെയ്യുന്ന എനിക്കറിയാം,
ഉപദ്രവിച്ചിട്ട് ഉപദ്രവം വേണ്ട, ഉപദ്രവം കുറയ്ക്കാം.
ആ, എന്ത് ചെയ്യും?
ഉപദ്രവിക്കുന്ന എനിക്കറിയാം.
ആ, ഓക്കെ.
ഉപദ്രവിക്കും.
അപ്പൊ ദേ ഹാപ്പി mothers day. നമ്മൾ ഇന്ന് അടിച്ച് പൊളിക്കുന്ന. ഓക്കെ, ചുക്കരെ ചക്കരെ പാവം തിളങ്ങണ നോക്കി.
നോക്കാം, ഞാൻ കണ്ണാടിയിൽ നോക്കട്ടെ.
അത് നല്ലത്.
ഈ പെണ്ണിനാണ് ഒന്നും ഇഷ്ടമില്ല ഇവൾക്ക്.
ആർക്കാ? ഇവക്കൊന്നും ഇഷ്ടമില്ല. എനിക്ക് ഇതടി ഭയങ്കര ഇഷ്ടം, അതാ ഞാൻ ഇത് തന്നെ ഇടുന്നത്, വേറെ ഒന്നും ഇടില്ല.
എടി പറ, ഹാപ്പി mothers day പറ.
അവള് പറഞ്ഞു.
എങ്ങനെ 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 പറയണത്?
എങ്ങനെ പറയാ?
പറ.
അതല്ല, ആ,
മൂക്കത്ത്
ആ.
Happy
happy mothers day.
മൂക്കത്ത്.
mothers day.
മൂക്ക് മൂക്ക്.
ആ, ഇത്.
ആ
ഇവളുടെ അമ്മ ഞാനല്ലേ, അത് അമ്മൂമ്മയല്ലേന്ന്.
ആ, അമ്മുമ്മ അമ്മുമ്മ.
ഓ.
ആ, ഞാനാണ് അമ്മോട് പറയണ്ടേ ശരിക്കും.
ഏ ആ,
ഞാനല്ലേ ശരിക്കും അമ്മോട് പറയണ്ടേ? എന്റെ അമ്മ,
അടിപൊളി. അത്
ആരൊക്കെ അമ്മ മറന്നു പോയല്ലേ?
അവരൊക്കെ മറന്നു പോയി പിള്ളേ.
എന്റെയുടെ അമ്മ, എന്റെയുടെ അമ്മ അത്.
ആ, ശരിയാ.
ആ, പിന്നെ ഈ മദേഴ്സ് ഡേയിൽ നിങ്ങൾ അല്ല അല്ല,
അത് പാൻസി അങ്ങനെ പറഞ്ഞാ അമ്മ ഓർത്ത്.
ആ,
ദേ ഈ മദേഴ്സ് ഡേയില് 3 മാസം കൂടുമ്പോൾ അടി വേണ്ട.
അടി വേണ്ട, അടി വേണ്ട.
നിന്നോട്
അമ്മയോട് അമ്മയോട്.
നിന്നോട് നിന്നോട് നിന്നോട്.
ഇപ്പൊ പൊന്നിച്ച് അമ്മ കുഞ്ഞു തന്നില്ലല്ലോ മദേഴ്സ് ഡേ അല്ലേ?
ആ, അമ്മയ്ക്കൊന്നും കൊടുത്തില്ലല്ലോ.
അത് എന്താണ്?
ആ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ അല്ലേ പൊന്നു സാർ? ആ, ഞാൻ വലുതായിട്ട് മേടിച്ചു തരാൻ പറ.
ഒരു ഫ്ലവർ കൊടുക്കണ്ടേ?
എന്നാലും ഇത്തിരി പൈസ എവിടെയെങ്കിലും മേടിക്കാറുണ്ട്.
ഒരു ഫ്ലവർ കൊടുക്കണ്ടേ?
ആ, ഞാൻ പറയട്ടെ soikutty, സോയിക്കുട്ടിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്ന surprise എങ്ങനെ ഉണ്ടായിരുന്നു mothers day?
എന്താ Mothers day എന്താ?
ആ അമ്മേനെ കാണിച്ചു തന്നില്ലേ?
ആ
ആ
അയ്യോ, അതാ അടിപൊളി സാധനമായിരുന്നല്ലോ അത്. ആ, പിന്നെ ഈ പ്രാവശ്യം ഞാൻ എന്തിട്ട് കൊടുക്കാന്ന് എനിക്കൊന്നും അറിയില്ല.
എന്താ എനക്ക് വേണ്ട
എന്നാലും നീ എന്തെങ്കിലും
വേണ്ട.
ആ ഏ
വെച്ചിട്ടുണ്ടാവുമായിരിക്കും. എന്നാലും നീ എന്തെങ്കിലും കാണിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും നിന്റെ സ്വഭാവം അനുസരിച്ച്.
സ്വഭാവം നോക്കി.
അല്ല, അങ്ങനെയാണ് എന്റെ വിശ്വാസം.
അത് കുഴപ്പമില്ല. അല്ല ചുണ്ടരി ഇനി ഇല്ലാത്ത അത്രയുണ്ടോ?
ഓക്കെ.
ഇനി ഞാൻ പറഞ്ഞു എനിക്ക് വില സ്വർണ്ണമൊന്നും മേടിക്കണ്ട.
ഇല്ല, നമുക്ക് സന്തോഷം, എനക്ക് സന്തോഷം, എൻ്റെ ഉണ്ടോ ഞാനും കൊടുക്കാം സന്തോഷം.
നിനക്ക് സന്തോഷമായി നീ മേടിച്ച് ശരിയാണ്, പക്ഷെ നിന്റെ സന്തോഷം കൊണ്ടാണ്.
അല്ല, പിന്നെ ഒരു നഗ്നമായ സത്യമുണ്ട്. നമ്മുടെ എൻ്റെ അമ്മയുടെ കമ്മലാണ് ഏറ്റവും കൂടുതൽ വില കേട്ടോ.
ഓ ആയിക്കോട്ടെ. ഓ എനിക്ക് അതിനും കുഴപ്പമില്ല. ഇത് എടാ 10 രൂപയുടെ ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളത് ചെയ്തല്ലേ, എനിക്കതല്ലേ സന്തോഷം.
ഓക്കെ ഓക്കെ.
അല്ലാണ്ട് എനിക്ക് ഒരുപാട് ഇതൊന്നും എനിക്ക് ആ അത് തന്നെ, അത്
നമുക്ക് ഓർത്തിട്ട് കൊടുത്തോലോ അല്ലേ?
ആ
തന്നെ.
അതെന്താ വില കൊടുത്തപ്പോ കുറവാ, അത് ഒരു
വില കൂടുതലൊന്നും
വേലയാടി ഒന്നല്ലടാ,
ഇതില്ല.
വിലയുടെ ഒന്നുമല്ല.
ഞാൻ mothers day ഒന്നും ഓർത്ത് പോലുമില്ല.
ഞാൻ പേപ്പർ കണ്ടപ്പോ ഞാൻ ഓർത്താ, അയ്യോ നിങ്ങളൊന്നും ഇത് പറയാൻ വന്നില്ലല്ലോ.
ആ
അതെ, ആ
ഇവര്
അതെ,
ഇവര് മറന്നുപോയെന്ന് വിചാരിക്കല്ല.
മറന്നുപോയി നമ്മ വിചാരിച്ചേ.
എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. അപ്പൊ mothers day ഇങ്ങനെ ഉണ്ടാണ് പറയുന്നിട്ടോ. അപ്പൊ എല്ലാവർക്കും bye bye, have a good day, bye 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 Rama.
Bye bye bye.
Okay. അതെന്താന്നറിയില്ല പൊന്നിതിന്. ഏ ആ
വയലനല്ലേ?
എങ്ങനെ കൊടുക്കണേ? ഇങ്ങനെ കൊടുക്കണേ?
അത് തുറന്നേ തുറന്നേ, നോക്കട്ടെ നോക്കട്ടെ.
എവിടെ പോയി മേടിച്ചോ?
ഏ
ഇതാരപ്പ കൊണ്ടുവന്നേ?
This is my gift.
ഇതാരപ്പ കൊണ്ടുവന്നേ?
വെയിറ്റ് വെയിറ്റ്, തുറക്കട്ടെ.
മോന് പഠിക്കണേട്ടാ, പൊന്നൂസേ,
ഇതാ ഇതെന്താ കുഞ്ഞു വയലണ്ടോ?
പൊന്നൂസ് പഠിക്കണേട്ടാ.
വലുത വലുത.
എനിക്ക് വേണം.
ആ മോനാണിത്.
കൊള്ളാലോ, നല്ലതായിട്ട് മേടിച്ചത് soikutty.
ഇത് എവിടെ നിന്ന് മേടിച്ചു നീ?
അത് ഫ്രണ്ടിനോട് പറഞ്ഞ് മേടിപ്പിക്കുക.
എവിടെയെല്ലാം മേടിച്ചോ? ഖോയ് ഇത് എവിടെ? ഇത് ശരിയല്ലല്ലോ. അപ്പേ
സൗണ്ട് എനിക്കറിയില്ല.
നോക്കട്ടെ ചിന്തിരി.
ഞാൻ വിചാരിച്ച പറ്റിച്ചോന്ന്.
ഇല്ലല്ലോ, ദേ
സൗണ്ട് വരാത്തെ.
ആവണില്ലല്ലോ.
ഉറച്ചാ? ഏതോട്ട് ഉറച്ച്? ആ, വാക്സ് കൊണ്ട് ഉറക്കണത്.
മറന്നു പോയില്ല. ആ
എന്തെങ്കിലും വായിച്ചോടി നോക്കട്ടെ.
വായിക്കുന്ന അറിയില്ല.
എന്തെങ്കിലും.
ഹാപ്പി ബർത്ത്ഡേ.
പഠിച്ച.
ഹാപ്പി ബർത്ത്ഡേ വേണ്ട, പറ്റില്ല. ഇത് പഠിക്കണം, അത് കഴിഞ്ഞിട്ട് സെറ്റ് ആവും. അപ്പൊ thank you so much.
അപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾ മ്യൂസിക് കുടുംബമായി.
ആ പിന്നെ എവിടെ മേടിച്ചാ അത്?
ആ, ഇത് ഫോൺ നമ്പർ കണ്ടോ? ഇടപ്പള്ളി ഒരു ചേട്ടൻ എന്നെ ക്ലാസ്സിന് വിടണമെന്ന് പറഞ്ഞല്ലോ കുറേ പേര്. അപ്പോൾ അതന്വേഷിച്ച് നടന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടൻ നല്ലൊരു വയലിൻ മേടിക്കണം, എന്നിട്ട് പഠിക്കാമല്ലോ.
ആ ആ
പുള്ളി ഫസ്റ്റ് വയലിൻ മേടിക്കണമെന്ന് പറഞ്ഞു.
ആ
പുള്ളി പറഞ്ഞ കടയിൽ പോയി മേടിച്ചു.
ആ
അങ്ങനെ അപ്പേ
ഓക്കെ, thank you.
ഈശ്വരാ. അപ്പൊ ഇനി തൊട്ടുള്ള നമ്മുടെ വീഡിയോയുടെ മ്യൂസിക് കമ്പോസർ soikutty എന്നറിയപ്പെടും അല്ല?
അതെ.
അപ്പൊ സോയിക്കുട്ടിക്ക് ഓൺലൈൻ ക്ലാസ് ചൊവ്വാഴ്ച ബുധനാഴ്ച തുടങ്ങും കേട്ടോ.
ആ
ആ.
അപ്പൊ ശരി, thank you.
വാങ്ങിക്കൊണ്ട്
അപ്പൊ soikutty ഇത് മാത്രം റേറ്റ് കുറവായിട്ടോ, റേറ്റ് കുറവായി.
ആ അത് സാരില്ല.
ഏ
ആ സോന വന്നിട്ട് ബാവേനെ പഠിപ്പിച്ചാൽ മതി.
ആ
കൊച്ചിനെ പഠിപ്പിക്കണം.
ഇല്ല, കൊച്ചൊക്കെ ക്ലാസ് ഇട്ടാ മതി. ആ
എൻ്റെ കുറേ ആൾ സബ്സ്ക്രൈബ് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ പഠിക്കാൻ പഠിക്കണം, അവരെ നിരാശപ്പെടുത്തരുത് കേട്ടാ.
ആ എൻ്റെ അമ്മേ.
അല്ല അമ്മച്ചി,
പഠിക്കുന്നത് നല്ലതല്ലേ അവനൊരു ചുമ്മാ ഇതിപ്പോ പോയി വലിയ ഇതിന് വേണ്ടിയിട്ടല്ല.
ഒരു രസം.
ആ അവക്ക് അതിന്റെ
എനിക്കും പഠിക്കണമെന്നുണ്ട്. ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്നെ പഠിപ്പിക്കും. ഞാൻ നല്ല
പഠിച്ച കാര്യം പിന്നെ ചിലപ്പോ എഡിറ്റിംഗ് നിർത്തുണ്ടാവും. രാവിലെ ഒറ്റ വൈകിട്ട് വരെ ടോ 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 ചെയ്യുണ്ടാവും കേട്ടോ.
എനിക്കിഷ്ടമാണ് അത്, ഭയങ്കര ഇതാ. നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി ബൈ ബൈ കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി mothers day.
ഓക്കെ. ആ
എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഷെയർ ചെയ്യുന്നിട്ട് മറക്കല്ലേ. അപ്പൊ എല്ലാവരും ബൈ ബൈ.
ഇത് ഞാൻ പറയട്ടെ, ഇത് soikutty പ്രതീക്ഷ ഈ സാധനം?
എന്താ വയലൻ?
ആ ആ പ്രതീക്ഷയില്ല.
ഇല്ലല്ല ഇല്ല ഇല്ല.
ഓ, ഞാൻ വിചാരിച്ചാൽ പ്രതീക്ഷയാണ്, അവൾക്ക് എന്തെങ്കിലും കൊടുക്കാറുണ്ടല്ലോ. അപ്പൊ ഈ പ്രാവശ്യം എല്ലാവരും വയലിൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇവർക്ക് മനസ്സിലായി ഇതുണ്ടാവുന്നത്.
അല്ല നീ എന്നെ
അതുകൊണ്ട് ഞാൻ പറ്റി പൊതിയായിരുന്നേ, അല്ലെങ്കിൽ പൊതിഞ്ഞാനെ.
പക്ഷെ നീ എന്തെങ്കിലും കൊടുക്കുന്ന എനിക്ക് തോന്നി. ഇപ്പൊ ഞങ്ങൾക്ക് തന്നപ്പോ ഇവക്കും പക്ഷെ ഇത് എന്താന്ന് എനിക്ക് ഐഡിയ ഉണ്ടായില്ല, എന്നോട് പറഞ്ഞില്ലല്ലോ.
ആ
അല്ല, അതുകൊണ്ട് ഞാൻ പൊതിയായിരുന്നു, അല്ലെങ്കിൽ പൊതിഞ്ഞ തന്നെ. അല്ല, പൊതിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താ സംഭവം എന്ന്. അതുകൊണ്ട് പൊതിഞ്ഞില്ല. അപ്പം എന്തൊക്കെ പറഞ്ഞാൽ കുറേ അമ്മമാർ നമ്മൾ രാജ്യത്തിന് വേണ്ടി കുറച്ച് സംഭാവനകൾ ചെയ്തിട്ടുണ്ട് അല്ലേ മച്ചേ? കുറേ പട്ടാളക്കാരെ അതല്ലേ? എന്തായാലും സല്യൂട്ട് ചെയ്യണം. നിങ്ങളവിടെ അതിർത്തിയിലുണ്ട് ഉള്ള വിശ്വാസത്തോണ്ടാണ് ഞങ്ങളിവിടെ സമാധാനത്തോടെ ഇറങ്ങണം. അപ്പോൾ thank you, thank you sir, thank you so much.
സേഫ് ഉണ്ട്, safe.
Okay അല്ല soikutty, നിന്റെ വിജയനോട് പറ.
അതെ
വിജയങ്കിൾ
വിജയ് ചേട്ടാവോ ചേട്ടാക്കും
വിജയന മിലിറ്ററി അല്ലേ?
അങ്കിളല്ലല്ലോ.
അങ്കല് നീ അങ്കല് പറഞ്ഞല്ലോ ചേട്ടന്.
ആ ഞാനങ്ങനെ പറഞ്ഞു.
അല്ല, എല്ലാം പട്ടാളക്കാരും എല്ലാം അവരുടെ ഫാമിലിയൊക്കെ എത്രയോ വിഷമിച്ചിരിക്കുകയായിരിക്കും.
എല്ലാ ആൾക്കാരും ഈ വിഷമിച്ചിരിക്കും. അപ്പോൾ എന്തോരം പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ശരിക്കും ഈ ആർമി ആൾക്കാർ, പിന്നെ കുറേ ഓഫീസർ ആൾക്കാർ, ഇത് വലിയ വലിയ ആൾക്കാർ കാരണം നമുക്ക് ഇപ്പോൾ ജീവിതം, നമുക്ക് ലൈഫ് സേഫ് ഉണ്ടോ? നമുക്ക് വേണ്ടി എല്ലാവരും ബോർഡറിൽ നിൽക്കുന്നുണ്ടോ? വാറിൽ പോകുന്നുണ്ടോ? അല്ലേ അമ്മ?
പിന്നെ പിന്നെ
അപ്പോൾ നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. ആ ആൾക്കാർ നമുക്ക് ലൈഫിൽ ഇല്ലെന്നെ പിന്നെ നമുക്ക് ഒന്നും ഉണ്ടാവില്ല.
അത്
എൻ്റെ ഫാമിലിയിൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ചേച്ചിക്ക് ടെൻഷൻ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ വരും.
ആ ടെൻഷനാണ്.
അപ്പൊ നമുക്ക് ആ സമയത്ത് ഭയങ്കര ഫീല് വരും.
ഇപ്പം ഈ വാറ് കാരണം എനിക്ക് ഡെയിലി ക്യാൻസലായി. അപ്പം എല്ലാവരും
ആ ചേച്ചിയും ചേട്ടനും നാട്ടിൽ വരണുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ വാറ് കാരണം ലീവ് ഒക്കെ ക്യാൻസൽ ചെയ്ത്. അപ്പൊ നമുക്ക് ആകെ ഫാമിലി അങ്ങനെ.
അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയാറുണ്ട് soikutty ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടെ എവിടെ എവിടെയെന്ന്. ഇതാണ് സംഭവം. ചേട്ടന് നമ്മൾ എപ്പോഴും ലീവ് കിട്ടൂല, ആൾക്ക് ആ ഒരു സമയത്തിനനുസരിച്ച് ലീവ് കിട്ടാറുള്ളൂ. നമ്മൾ പോകുമ്പോൾ ലീവ് കിട്ടൂല, അങ്ങനെയൊക്കെയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് മിലിറ്ററിയിലാണ് വർക്ക് ചെയ്യണത്, അതാണ് കാണാൻ പറ്റാത്തത്. ഒരു പ്രാവശ്യം കാണിച്ചു തന്നു ഞാൻ.
എപ്പം ലീവ് കിട്ടൂലല്ലോ, വർഷത്തിൽ ഒരു പ്രാവശ്യം കിട്ടും. പക്ഷെ ചേട്ടാ ഇപ്പോൾ സിൽഗുരിയിലുണ്ട്. അത് കാരണം വർഷത്തിൽ രണ്ട് പ്രാവശ്യം അങ്ങനെ ലീവ് കിട്ടുന്നുണ്ട്. ഇല്ലെന്ന പണ്ട് എത്ര ദൂരം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് സിഗ്നൽ ഒന്നും കിട്ടൂല. അപ്പൊ ഇപ്പൊ കുറച്ച് സിൽഗുരി സൈഡിലുണ്ടല്ലോ, nepali ഇന്ത്യ ബോർഡറിലുണ്ടോ. അപ്പോൾ അത് കാരണം വല്ലപ്പോഴും വീട്ടിൽ വരും. പണ്ടത് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പൊ അങ്ങനെ ഉണ്ട്.
അപ്പോൾ
അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, thank you. അപ്പൊ എല്ലാം നമുക്ക് പട്ടളക്കാരെ എന്താ പറയുക,
സോൾജേഴ്സ്.
ആ എന്താ പറ ആ പഠിച്ച്.
പട്ടല എന്താ പട്ടല എല്ലാ സോൾജേഴ്സ്മാർക്ക് നമുക്ക് സല്യൂട്ട് സല്യൂട്ട്. ആ.